കേരളത്തിൽ നിന്ന് സർവീസ് ആരംഭിക്കുന്നതും അവസാനിപ്പിക്കുന്നതുമായ 6 ട്രെയിനുകൾ കൂടി വൈകും. പെർണം റെയിൽവേ തുരങ്കത്തിലെ മണ്ണിടിച്ചിലിനെ തുടർന്നാണ് വൈകൽ. രാഹുൽ സുരേഷ് വിവരങ്ങളുമായി. രാഹുൽ, ഇന്നലെയും അറിയിപ്പുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഏതൊക്കെ ട്രെയിനുകൾ എത്ര മണിക്കൂർ വൈകും?
അനുജ, പെർണം പാതയിലെ ട്രാക്കിൽ വീണ മണ്ണും ചെളിയും നീക്കം ചെയ്തെങ്കിലും ഈ ട്രെയിൻ ഗതാഗതം സാധാരണ നിലയിലേക്ക് വരാൻ ഇനിയും സമയമെടുക്കുമെന്നാണ് റെയിൽവേ അറിയിച്ചിട്ടുള്ളത്. ഏറ്റവും ഒടുവിൽ 6 ട്രെയിനുകൾ കൂടി റീഷെഡ്യൂൾ ചെയ്തിരിക്കുകയാണ്. 16346 തിരുവനന്തപുരം ലോകമാന്യ തിലക് നേത്രാവതി എക്സ്പ്രസ് നാളെ പുലർച്ചെ 1 മണിക്കായിരിക്കും പുറപ്പെടുക. 15 മണിക്കൂറാണ് ഈ ട്രെയിൻ വൈകുന്നത്. 22114 കൊച്ചുവേളി ലോകമാന്യ തിലക് എക്സ്പ്രസ് ഇന്ന് വൈകിട്ട് 4:30-നായിരിക്കും പുറപ്പെടുക. 39 മണിക്കൂറാണ് ഈ ട്രെയിൻ വൈകുന്നത്. 12522 എറണാകുളം ബൗരാണി രപ്തിസാഗർ എക്സ്പ്രസ് ഇന്ന് രാത്രി 11 മണിക്കായിരിക്കും പുറപ്പെടുക. ഈ ട്രെയിൻ 12 മണിക്കൂറാണ് വൈകുന്നത്. 16335 ഗാന്ധിധാം നാഗർകോവിൽ എക്സ്പ്രസ് ഇന്ന് രാത്രി 11:10-നാണ് ഗാന്ധിധാമിൽ നിന്നും കേരളത്തിലേക്ക് പുറപ്പെടുക. 22149 എറണാകുളം പൂനെ എക്സ്പ്രസ് ഇന്ന് വൈകിട്ട് 3:35-നാണ് കൊച്ചുവേളിയിൽ നിന്നും പുറപ്പെടുക. 6 മണിക്കൂറാണ് ഈ ട്രെയിൻ വൈകുന്നത്. ഇങ്ങനെ 6 ട്രെയിനുകളാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വൈകുമെന്ന വിവരം റെയിൽവേ അറിയിക്കുന്നത്. അനുജ.
പെർണം തുരങ്കത്തിലെ മണ്ണിടിച്ചിലിനെ തുടർന്നാണ് ട്രെയിനുകൾ വൈകുമെന്ന അറിയിപ്പ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.